Chembaneer Poovu ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചിയും രേവതിയും തമ്മിലുള്ള ആ ഒരു അടുപ്പം തന്നെയാട്ടോ ഇനി വരും എപ്പിസോഡുകൾ നാം കാണുവാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചന്ദ്രമതിയുടെ പുതിയ മേക്ക് ഓവർ, നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ ശ്രുതി നമ്മുടെ ചന്ദ്രമതിക്ക് ചെയ്ത ആ ഒരു പുതിയ മേക്ക് ഓവർ കണ്ടിട്ട് ആ നമ്മുടെ അച്ഛൻ നമ്മുടെ ചന്ദ്രമതിയുടെ ആ ഒരു ഭയങ്കര കിടിലൻ ഫോട്ടോ നമ്മുടെ ഭയങ്കര മോഡേൺ ആയിട്ടുണ്ട് കേട്ടോ, ഭയങ്കര സൂപ്പർ ആയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. ആ ഒരു ഫോട്ടോ നമ്മുടെ അച്ഛൻ ഇങ്ങനെ ശ്രുതിക്ക് നമ്മുടെ സച്ചിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ സച്ചി ഇങ്ങനെ അമ്മോ ഇത് ആരിത് ചന്ദ്രമതി ടു പോയിന്റ് സീറോയാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് പൊക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചിരിച്ച് ചിരിച്ച് മരിച്ചെന്നൊക്കെ പറഞ്ഞിങ്ങനെ സച്ചി ഇങ്ങനെ കുറെ കോമഡിയൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. ശേഷം ഇത് അച്ഛമ്മേനെ നമ്മുടെ രേവതിയേനൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്കിത് ആരാണെന്ന് മനസ്സിലായോ? അപ്പൊ തന്നെ നമ്മുടെ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് നമ്മുടെ അമ്മയല്ലേ. അപ്പൊ നമ്മുടെ സച്ചി, ഓ അമ്പടി കള്ളി, നീ ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ, നീ ആള് പുലിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിക്ക് ഒരു ഷെയ്ക്കാൻ കൊടുക്കുന്ന രംഗമൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മുടെ അച്ഛമ്മയൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിക്കുന്നൊക്കെയാണ് വെച്ചാൽ ഇവർ തമ്മിൽ മാറി തുടങ്ങിയെന്നുള്ള രീതിയിൽ. അപ്പൊ നമ്മുടെ രേവതിയും പെട്ടെന്ന് ഏഹ് ഷെയ്ക്കാൻഡോ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ രേവതിയും ഇങ്ങനെ അന്തിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു പ്രണയം പൂവിടുന്ന നിമിഷങ്ങൾ തന്നെയാണ് നമ്മൾ ഇനി വരും എപ്പിസോഡുകളിൽ കാണാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.